ഏവരെയും വിശുദ്ധ വേദപുസ്തക പദപരിചയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് കൊലിസ്യർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം 18-ാം വാക്യത്തിൽ, അവൻ സഭ എന്ന ശരീരത്തിൻ്റെ തലയാകുന്നു, സകലത്തിനും താൻ മുമ്പനാകേണ്ടതിന് അവൻ ആരംഭവും മരിച്ചവരുടെ ഇടയിൽ നിന്നും ആദ്യനായി എഴുന്നേറ്റവനുമാകുന്നു എന്ന വാക്യം നമുക്ക് കാണുവാൻ സാധിക്കും. ആർക്കി എന്ന ഗ്രീക്ക് പ്രയോഗമാണ് പൗലോസ് ആരംഭം അഥവാ the beginning എന്നതിനെ സൂചിപ്പിക്കുവാൻ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരം, പുനരുത്ഥാനം, മാനുഷികവും ദൈവികവുമായ സ്വഭാവങ്ങളും അവയുടെ ബന്ധവും ഉൾപ്പെടെ യേശുവിൻ്റെ സ്വഭാവവും പ്രവൃത്തി പദങ്ങളെയും ഈയൊരു വേദഭാഗത്തിൽ വിവരിക്കുവാൻ പൗലോസ് ശ്രമിക്കുന്നുണ്ട്. ക്രിസ്തു സൃഷ്ടിയുടെ ആദിജാതനായും സകലവും അവൻ വഴി സൃഷ്ടിക്കപ്പെട്ടതാണ് എന്നും അവനിലൂടെയാണ് നിലനിൽപ്പ് സാധ്യമാകുന്നതെന്നും പൗലോസ് പ്രതിപാദിക്കുന്നുണ്ട്. അങ്ങനെ പൗലോസ് അവനെ സൃഷ്ടിയുടെയും പുനരുത്ഥാനത്തിലൂടെ ആരംഭിക്കുന്ന പുതു സൃഷ്ടിയുടെയും മേധാവിയായി വരച്ചു കാട്ടുന്നു. ക്രിസ്തു ആരംഭമാണ് എന്ന് വിശേഷിപ്പിക്കുന്നതിലൂടെ കാലങ്ങൾക്കും അതീതനാണെന്ന ധ്വനി നമുക്ക് ലഭിക്കും. പ്രീ എക്സിസ്റ്റിംഗ് അഥവാ സർവ്വ സൃഷ്ടികൾക്കും ആദിജാതനാണ് എന്നും ക്രിസ്തുവിൻ്റെ ആദിത്വം ദൈവമാണ് സകലത്തിലും അടിസ്ഥാനമെന്ന വിശ്വാസം നമ്മിൽ നിലനിർത്തുവാൻ സഹായിക്കും. കോ എക്സിസ്റ്റിംഗ് അഥവാ ഇന്നും അവനിലൂടെയാണ് നിലനിൽപ്പ് സാധ്യമാകുന്നതെന്നും എറ്റേണൽ എക്സിസ്റ്റിംഗ് അഥവാ പുനരുത്ഥാന പ്രത്യാശയിലൂടെ നിത്യത എന്ന വാഗ്ദാനം നമുക്ക് നൽകിയതായിട്ടുള്ള ദൈവത്തിൻ്റെ കൃപയെയും നാം ഇവിടെ മനസ്സിലാക്കേണ്ടതാണ്. എല്ലാ പ്രതിസന്ധികളിലും ക്ലേശങ്ങളിലും മനസ്സുമടുക്കാതെ സകലത്തിനും ആരംഭമായ ക്രിസ്തുവിൽ വിശ്വസിച്ച് നമ്മുടെ ജീവിതങ്ങളിലെ ദൈവിക പരിചരണങ്ങളെ മനസ്സിലാക്കി പുനരുത്ഥാനത്തിലൂടെയുള്ള വീണ്ടും ജനനം എന്ന പ്രത്യാശയിൽ സകലവും ആരംഭമാണ് എന്ന് മനസ്സിലാക്കി ക്രിസ്തുവിൻ്റെ ആദിത്വം വിശ്വാസത്തിലൂടെ ആധികാരികമാക്കി മാറ്റിക്കൊണ്ട് മുന്നേറുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുമാറാകട്ടെ.